ഹായ് ഹലോ, അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും remyas വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു day in my ലൈഫാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ രാവിലെ തന്നെ ഞാനും ചേട്ടനോട് ഇവിടെ അടുത്തുള്ള ഒരു പള്ളി ചിറങ്ങര കാവി പോയി തൊഴുതു കേട്ടോ. അപ്പോൾ അവിടുത്തെ ചിറയാണ് കേട്ടോ കൂട്ടുകാരെ ഞാൻ കാണിച്ചു തന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ മൂവാറ്റുപുഴ വെള്ളൂർക്കുന്ന് ശിവക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ ഇതാ ഞങ്ങൾ തൊഴുകലെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ വന്ന വഴി തന്നെ നല്ല വെയിലാണ് കേട്ടോ ഇന്നത്തെ ദിവസം. അപ്പോൾ ഞാൻ തുണിയെല്ലാം ഒന്ന് എടുത്ത് പുറത്തേക്ക് ഇടുക. അപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴയായ കാരണം തുണി അലക്കിയിട്ടതൊന്നും ഉണങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ അതെടുത്ത് പുറത്തേക്ക് ഇട്ടു. പിന്നെ ചായ കുടിച്ചു. ഞങ്ങൾ വീഡിയോ കാണിക്കാത്തത് എന്താണെന്ന് വെച്ചാൽ വീഡിയോ ഒന്നാമത് ഒത്തിരി ലെങ്ത്താണ് കേട്ടോ കൂട്ടുകാരെ, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. അപ്പം ഇനി നമ്മളടുത്തായിട്ട് അരി ഞാൻ വച്ചിട്ടാണ് കേട്ടോ പോയായിരുന്നത് കൂട്ടുകാരെ. അപ്പം ഇനി കുമ്പളങ്ങ മോരുകറി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കുമ്പളങ്ങ രണ്ട് ദിവസമായി എന്നെ നോക്കി ചിരിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ചേട്ടന് ഒരു കൂട്ടുകാരൻ കൊടുത്തു വിട്ടാണ് കേട്ടോ, അവരുടെ വീട്ടിലുണ്ടായ കുമ്പളങ്ങയായിരുന്നേ. അപ്പോൾ അത് രണ്ട് മൂന്ന് ദിവസമായി ഇവിടെ ഇരിക്കണു. അപ്പോൾ ഞാൻ ഇന്നതെടുത്ത് പാൽ ഉറയൊഴിച്ച് വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അപ്പോൾ കുമ്പളങ്ങ വേവിച്ചു, അതിലേക്ക് തേങ്ങ അരപ്പെല്ലാം ചേർത്തു. അത് കഴിഞ്ഞ് ഇതാ മോര് ചേർത്തിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ കറിയിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും സ്വല്പം കാശ്മീരി മുളക് പൊടിയും കൂടെ താളിച്ച് ചേർത്തു. അങ്ങനെ മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇനി ഞാൻ എല്ലാം ഒന്ന് അടിച്ചു വാരുകയാണ് കേട്ടോ കൂട്ടുകാരെ. പൂച്ചയൊക്കെ ഉള്ള കാരണം എപ്പോഴും അവരിങ്ങനെ പുറമേയൊക്കെ ഓടിക്കളിച്ചിട്ട് വന്ന് അകത്തൊക്കെ കയറണ കാരണം എപ്പോഴും പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് അടിച്ചു വാരുകയാണ്. അപ്പോൾ അങ്ങനെ ഇതാ അടിച്ചു വാരലും തുടയ്ക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇനി നമുക്ക് തുണി അലക്കാം കേട്ടോ. നല്ല വെയിലുമാണ്. അപ്പോൾ വേഗം തന്നെ തുണിയെല്ലാം അലക്കിയിടാമെന്ന് വിചാരിച്ച് ഞാൻ.
ഇപ്പോൾ കൂട്ടുകാരാദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ ആണെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ. വീഡിയോയ്ക്ക് എല്ലാം ലൈക്കും കമൻറ്റും ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ടു കെ സബ്സ്ക്രൈബേഴ്സ് ആയതിന് ഞാൻ എല്ലാ
കൂട്ടുകാരോടും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ് കേട്ടോ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ കൂട്ടുകാരെ, എന്നാൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ.
അങ്ങനെ ഇതാ തുണി വിരിക്കലെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ എന്താ ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചിക്കനെല്ലാം നന്നായി വൃത്തിയാക്കി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ് ഇത്രയും നന്നായി തിരുമ്മി കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് ഒരു ഇരുപത് മിനിറ്റ് വച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ പിന്നെ സവാള നീളത്തിലരിഞ്ഞത്, കനം കുറച്ച് അരിഞ്ഞത്, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ്, പച്ചമുളക്, തക്കാളി ഇത്രയും നമ്മളൊന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തു. എന്നിട്ട് അതെല്ലാം മൂത്ത് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ സ്വല്പം ഗരം മസാലയും ആദ്യം നമ്മൾ ചേർത്ത പൊടികളെല്ലാം, അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കുറേശ്ശെ ചേർത്ത് കൊടുത്തു. അതെല്ലാം നന്നായി മിക്സായി അതിൽ എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നപ്പോൾ നമ്മൾ ആ പുരട്ടി വെച്ചായിരുന്നുണ്ടല്ലോ ചിക്കനിൽ മസാലയെല്ലാം, അങ്ങനെ പുരട്ടി വെച്ചായിരുന്ന ചിക്കൻ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ അത് വറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി അടുത്തായിട്ട് ഒരു നൈറ്റി അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ കൂട്ടുകാരെ.
അപ്പോൾ ഇത് എൻ്റെ സബ്സ്ക്രൈബറായ നമ്മുടെ ഷിഫോസ് ബൂട്ടിക്കിൽ നിന്ന് അവിടെ ക്ലിയറൻസ് സെയിൽ നടക്കുമായിരുന്നു നൈറ്റിയുടെയൊക്കെ. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ. നല്ല അടിപൊളി നൈറ്റികളാണേ. അപ്പം ഞാൻ ഒരെണ്ണം സ്ക്രീൻഷോട്ട് എടുത്ത് വച്ചായിരുന്നു, പക്ഷെ തിരക്ക് കാരണം അത് വിട്ടുപോയിന്ന് അയക്കാൻ. പിന്നെ ചോദിച്ചപ്പോൾ അത് ഉണ്ടായിരുന്നില്ല. പിന്നെ അവർ കുറേ നൈറ്റിയുടെയൊക്കെ അവരുടെ കയ്യിലുള്ളതിൻ്റെയൊക്കെ ഫോട്ടോയൊക്കെ അയച്ചു തന്നായിരുന്നു കേട്ടോ. അതിൽ നിന്ന് ഒരെണ്ണം ഞാൻ സെലക്ട് ചെയ്താണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എങ്ങനെയുണ്ട് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാണ്, സൂപ്പറല്ലേ ഇത്? നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പോൾ ഞാൻ ഇതാ മിറ്റം ഒന്ന് അടിച്ചു വാരുകയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ചെറിയ day in my ലൈഫാണ്. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്തോളൂ കേട്ടോ മറക്കാതെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതുവരെ okay, tata, bye bye, thanks for watching.